Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് സർവശക്തനായ ദൈവം നിങ്ങൾക്കെതിരെ അസ്ത്രമയക്കുന്ന, നിങ്ങൾക്കെതിരെ അഴിമതി നടത്തുന്ന, നിങ്ങൾക്കെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്ന, നിങ്ങൾക്കെതിരെ അസത്യം അഴിച്ചുവിടുന്ന എല്ലാവരിൽ നിന്നും പരിപൂർണമായി നിങ്ങളെ അവിടുന്ന് സംരക്ഷിക്കും. നിങ്ങൾക്കെതിരെ നുണ പറയുന്ന നാവുകളെ കർത്താവ് എന്നേക്കുമായി ഖണ്ഡിക്കും. ഇന്ന് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്മയോടെ സമർപ്പിക്കാം. സകല കുടില ബുദ്ധിയിൽ നിന്നും സകല അന്ധകാര ശക്തിയിൽ നിന്നും കർത്താവ് നിങ്ങളെ മോചിപ്പിക്കുന്നതിന്, പരിപൂർണമായ വിജയം ലഭിക്കുന്നതിനും ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിനാല്. ദൈവമേ, എൻ്റെ ആവലാതി കേൾക്കണമേ. ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. ദുഷ്ടരുടെ ഗൂഢാലോചനകളിൽ നിന്നും ദുഷ്കർമ്മികളുടെ കുടിലതന്ത്രങ്ങളിൽ നിന്നും എന്നെ മറയ്ക്കണമേ. അവർ തങ്ങളുടെ നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു. അവർ പരുഷവാക്കുകൾ അസ്ത്രം പോലെ തൊടുക്കുന്നു. അവർ നിർദോഷരെ ഒളിഞ്ഞിരുന്ന് എയ്യുന്നു, പെട്ടെന്ന് കൂസലന്യേ എയ്യുന്നു. അവർ തങ്ങളുടെ ദുഷ്ട ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. എവിടെ കെണി വെക്കണമെന്ന് അവർ ആലോചിക്കുന്നു. അവർ വിചാരിക്കുന്നു, ആര് നമ്മെ കാണും? നമ്മുടെ കുറ്റകൃത്യങ്ങളിൽ ആര് കണ്ടുപിടിക്കും? കൗശലപൂർവമാണ് നാം കെണിയൊരുക്കിയത്. മനുഷ്യന്റെ അന്തരംഗവും ഹൃദയവും എത്ര അഗാധം! എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയക്കും. നനച്ചിരിക്കാതെ അവർ മുറിവേൽക്കും. അവരുടെ നാവ് നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും. കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തലകുലുക്കും. അപ്പോൾ സകലരും ഭയപ്പെടും. അവർ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ പ്രഘോഷിക്കും. അവിടുത്തെ ചെയ്തികളെക്കുറിച്ച് ധ്യാനിക്കും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ. അവൻ കർത്താവിൽ അഭയം തേടട്ടെ. പരമാർത്ഥ ഹൃദയർ അഭിമാനം കൊള്ളട്ടെ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിന്നെ പ്രീതിപ്പെടുത്തുന്ന പരമാർത്ഥ ഹൃദയം നൽകി, സത്യത്തിൻ്റെ ഹൃദയം നൽകി ഇന്ന് ഞങ്ങളെ നീ ആശീർവദിക്കണമേ. കർത്താവേ, സകല ആവലാതികളെയും ശത്രുഭയങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവനെ രക്ഷിക്കണമേ, ഞങ്ങളുടെ സൽപ്പേരിനെ രക്ഷിക്കണമേ. ദുഷ്ടരുടെ എല്ലാ ഗൂഢാലോചനകളിൽ നിന്നും കെണികളിൽ നിന്നും എന്നേക്കുമായി ഞങ്ങളെ മോചിപ്പിക്കണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെ തിന്മയുടെ നാവുകൾ സംസാരിക്കുമ്പോൾ നീ ഇടപെട്ട് അതിനെ എന്നേക്കുമായി ഖണ്ഡിക്കണമേ. കർത്താവേ, നിന്റെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മക്കൾക്കെതിരെ സംസാരിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും തകർത്ത് കളയണമേ. നനച്ചിരിക്കാതെ അവർ പരാജയപ്പെടുന്നതിന് വേണ്ടി കർത്താവേ, നിന്റെ മക്കളുടെ സംരക്ഷണത്തിനു വേണ്ടി നീ ഇന്ന് പ്രവർത്തിക്കണമേ. ഒരു മഹാ അത്ഭുതം ഇന്ന് നീ മക്കൾക്ക് നൽകണമേ. സകല ഭയത്തിൽ നിന്നും ദുഷ്ട പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ എല്ലാ അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങൾക്കെതിരെയുള്ള മറഞ്ഞിരിക്കുന്നതായ കാണപ്പെടുന്നതായ എല്ലാ ശത്രുവിൻ്റെ കെണികളിൽ നിന്നും ഇന്ന് ഈ മക്കളെ പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം നിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ തുടങ്ങുന്ന ഞങ്ങളുടെ ഈ ദിവസത്തെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് അപ്രാപ്യമായ കാര്യങ്ങളിൽ ചെന്നുവിടാൻ അവിടുന്ന് ഞങ്ങളെ അനുവദിക്കല്ലേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തന മേഖലയിലും നീ ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഞങ്ങളുടെ എല്ലാ ബിസിനസ് മേഖലയിലും നീ ഞങ്ങൾക്ക് ഉയർച്ച നൽകണമേ. ഞങ്ങളുടെ ജോലി മേഖലയെ നീ അനുഗ്രഹിക്കണമേ. വരുമാന മേഖലയെ നീ അനുഗ്രഹിക്കണമേ. ഈ മക്കളുടെ രോഗപീഠകളിൽ നിന്ന് അവരെ രക്ഷിക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും അന്ധകാര ശക്തിയിൽ നിന്നും കർത്താവേ, നിന്റെ മക്കളെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന, നിന്റെ സന്നദ്ധിയിൽ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന, നിന്നിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ച് നീ പ്രവർത്തിക്കുന്നിടം വരെ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ നീ ഇന്ന് ആശീർവദിക്കണമേ, അവരെ സൗഖ്യപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെ കുറ്റകൃത്യങ്ങൾ നിരത്തിവെച്ച് ദുരാരോപണങ്ങൾ നടത്തുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും എന്നേക്കുമായി നീ ബന്ധിച്ചു കളയണമേ. കർത്താവേ, അനുതാപമുള്ള ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. തിന്മയുടെ ഹൃദയം എന്നേക്കുമായി ഞങ്ങൾ വെറുത്ത് ഉപേക്ഷിക്കുന്നു.
തിന്മയുടെ മനസ്സ് എന്നേക്കുമായി ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ഈശോയെ, നിന്റെ നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ സൗഖ്യത്താൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. നിന്റെ ശക്തിയാൽ ഞങ്ങളെ ശാക്തീകരിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ ഇടപെടലുണ്ടായി ഞങ്ങൾക്കാവശ്യമായ എല്ലാ നന്മകളും അവിടുന്ന് ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ കാത്തുപാലിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും മഹാമാരിയിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും നുണയരുടെ നാവുകളിൽ നിന്നും വഞ്ചകരുടെ വഞ്ചനയിൽ നിന്നും നിങ്ങളെ പ്രത്യേകമായി കാത്തു സംരക്ഷിക്കട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നനച്ചിരിക്കാതെ സംഭവിക്കുന്ന എല്ലാ ദൗർഭാഗ്യങ്ങളിൽ നിന്നും കർത്താവ് എന്നേക്കുമായി നിങ്ങളെ മോചിപ്പിക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അവിടുന്ന് വിജയിപ്പിക്കട്ടെ. ദൈവാനുഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങൾ നിറയട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക കൃപാകടാക്ഷങ്ങൾ, പ്രത്യേക സംരക്ഷണവും പ്രാർത്ഥനയും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.